ബിരിയാണി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത് അല്ലേ? അപ്പം ഇന്നത്തെ നമ്മൾ കുക്കിംഗ് റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ബീഫ് ബിരിയാണി, അതും പൊരിച്ച ബീഫ് ബിരിയാണി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഇഷ്ടപ്പെടും, ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം നമ്മൾ മസാലയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എട്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു പിടി ഇഞ്ചി എടുത്തിട്ടുണ്ട്. വേണ്ടത് നമ്മൾ ബീഫ് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് മൂന്ന് പീസ് പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അധികം ചെറുതായി പോവരുത്. ഒരു കിലോ ബീഫിൻ്റെ ബിരിയാണിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുക്കറിലേക്ക് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു എണ്ണയിൽ അതിങ്ങനെ ചെറിയ രീതിയിലിങ്ങനെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മളിനി മസാലകൾ ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഇങ്ങനെ വഴറ്റി കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്. ഇനി അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളിത് കുക്കർ ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റാണ് ഞാൻ ഈ ബീഫ് കുക്ക് ചെയ്തെടുത്തത്. അടുത്തത് നമ്മൾ മസാല തയ്യാറാക്കുകയാണ്. അതിനിങ്ങനെ ഒരു പാൻ വെച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പം അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തു. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സവോള മുഴുവനായിട്ടും ചേർത്തിട്ട് ഇങ്ങനെ ഒന്ന് എണ്ണയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൂടി ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മൂടി ഓപ്പൺ ചെയ്തപ്പം അത്യാവശ്യം ഒന്ന് വയന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് INGREDIENTS ചേർക്കാനുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക, ആ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്ന നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അത് നമ്മൾ ചോപ്പറിൽ ഇങ്ങനെ അത്യാവശ്യം പേസ്റ്റ് രൂപത്തിലാക്കി ഇങ്ങനെ എടുത്തതാണ്. തക്കാളി ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വയന്ന് കിട്ടാനൊക്കെ എളുപ്പമായിരിക്കും. ഇത് ചെറുതായിട്ട് അരിഞ്ഞാലും മതി. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ബീഫ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആ ഒരു ബീഫിൻ്റെ സ്റ്റോക്ക് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ സ്റ്റോക്ക് മുഴുവനായിട്ടും നമ്മളെ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മളെ മസാലക്ക്. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്നപ്പോൾ നല്ലോണം സ്റ്റോക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും മാത്രമേ നമുക്ക് മസാലയിലേക്ക് പൊടികൾ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നമ്മളെ കുക്ക് ചെയ്ത ബീഫ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് നല്ലോണം ചൂടായാൽ ഒരു പിടി കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീഫ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഇളക്കിയിട്ട് നമ്മളിത് പൊരിച്ചെടുക്കണം. നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് എണ്ണയിൽ ഇങ്ങനെ പൊരിഞ്ഞ് വരുമ്പം അതിൻ്റെ കളറ് തന്നെ നല്ല ഡാർക്കായിട്ട് മാറും. അപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ബീഫ് ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല ഇതാ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വഴന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ ബീഫൊക്കെ ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു പിടി മല്ലിച്ചപ്പും കൂടെ ചേർത്തിട്ടും നല്ലോണം ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ മസാലപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അല്പം കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കൂടെ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ മസാലക്ക് ലാസ്റ്റ് അതൊന്ന് ചേർക്കുമ്പം. അങ്ങനെ നമ്മൾ ഈ ബിരിയാണിയുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. അതൊന്നൊരു സൈഡോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളിതിൻ്റെ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു ബിരിയാണി പോട്ട് വെച്ചു. അത് ചൂടായി വരുമ്പം അതിലേക്ക് അല്പം നെയ്യാണ് ചേർക്കുന്നത്. കൂടെ ഓയിലും കൂടെ ചേർത്തിട്ട് എണ്ണയൊന്ന് ചൂടായി വരുമ്പം രണ്ട് മൂന്ന് ഏലക്കായി, പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതും കൂടെ ഇട്ടിട്ട് ആ ഒരു അണ്ടിപ്പരിപ്പിനൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പിടി ക്യാരറ്റ് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉണക്ക മുന്തിരി എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു ജീരകശാല അരിയാണ് നമ്മൾ മുഴുവനായിട്ടും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ചോറ് കുക്ക് ചെയ്തെടുക്കുമ്പം ചോറും അതുപോലെ വെള്ളവും ഒരേ ലെവലാകുന്നവരെ ഹൈ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതാ വെള്ളവും ചോറും ഒരേ ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
ഒരു പത്ത് മിനിറ്റൊക്കെ കുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ റൈസ് ഇവിടെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാണ് വേണ്ടത്. അതിനു വേണ്ടി നമ്മളിതാ മസാലയുടെ മേലേക്കാണ് ചോറിട്ട് കൊടുക്കുന്നത്. ആദ്യം ഫസ്റ്റ് ലെയർ ചോറിട്ട് കൊടുക്കുക. മേലെ അല്പം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിങ്ങനെ മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു രീതി കണ്ടിന്യൂ ചെയ്യാണ്. വീണ്ടും രണ്ടാമത്തെ ലെയർ ചോറിട്ട് കൊടുക്കുക, ഗരം മസാല ചേർത്ത് കൊടുക്കുക, അങ്ങനെ ചപ്പിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആവുമ്പം അതിൻ്റെ മേലെയായിട്ട് അല്പം ഗീ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം നമ്മളിനി ദമ്മിൽ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ ദമ്മിന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മളെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിച്ച് ആ ഒരു മസാലയും ചോറും ഒക്കെ വേറെ വേറെ ആക്കുകയാണ്. ഭയങ്കര ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ, പൊരിച്ച ബീഫ് ബിരിയാണി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ബിരിയാണി വെക്കുമ്പം ചേർക്കാറുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ള ബിരിയാണി മസാലയാണ്. ആ ഒരു മസാല പൗഡർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് നോക്കാം. ആ ഒരു മസാല പൊടി ചേർത്താൽ തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. നിങ്ങളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. Thank you.